SJS ചാനലിന്റെ ആദ്യ ഓണാഘോഷ സ്പെഷ്യൽ പ്രോഗ്രാം ഓണവിദ്യ 2K25-ലേക്ക് സ്വാഗതം. മധ്യ തിരുവിതാംകൂറിന്റെ തിലകക്കുറിയായ Saint Joseph Girls Higher Secondary സ്കൂളിൽ ഓണാഘോഷം പൊടി പൊടിക്കുകയാണ്. സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ ഓണാഘോഷം ഓണവിദ്യ 2K25 ഉദ്ഘാടനം ചെയ്യുകയും കുട്ടികൾക്ക് സന്ദേശം നൽകുകയും ചെയ്തത് നമ്മുടെ സ്കൂളിലെ മുൻ അധ്യാപകനും ഇപ്പോഴത്തെ PTA പ്രസിഡന്റുമായ ശ്രീ വർഗീസ് ആന്റണി സാറാണ്. സെന്റ് ജോസഫ്സ് കുടുംബത്തിന്റെ നട്ടെല്ലായ HM sister Dhanya Therese CMCയുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ പതിവ് രീതികളിൽ നിന്നും വ്യത്യസ്തമായി വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർദ്ദേശമനുസരിച്ച് അധ്യാപകരും കുട്ടികളും കേരളീയ വേഷത്തിൽ എത്തിച്ചേർന്നത് വേറിട്ട കാഴ്ചയായി. ഓണാഘോഷത്തിന് ഇരട്ടി മധുരം പകർന്നുകൊണ്ട് ഇവിടെ ഇതാ ഓണപ്പായസം തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. സെന്റ് ജോസഫ് ഗേൾസ് ഹൈസ്കൂളിലെ ഓണാഘോഷ പരിപാടിയോടനുബന്ധിച്ച് ആവേശകരമായ കസേരകളി മത്സരമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓണാഘോഷത്തിന്റെ ലഹരിയിൽ സ്വയം മറന്ന് വിനോദിക്കുന്ന കൂട്ടുകാരുടെ ആവേശകരമായ ബോൾ പാസിംഗ് മത്സരത്തിനാണ് നാം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്.
ഉറക്കെ കൈയടിക്കുക. അവസാനത്തെ രണ്ടുപേർ. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ ആര് സമ്മാനമടിക്കും എന്ന് നമുക്കറിയാം. ഹൈസ്കൂൾ വിഭാഗം ബോൾ പാസിംഗ് അവസാന നിമിഷ മത്സരം ഇത് ആരംഭിക്കുന്നു. നല്ല കൈയടി കൊടുക്കുക, നല്ല കൈയടി കൊടുക്കുക.
ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു ഓണക്കാലം. ഓണപ്പൂക്കളത്തിൽ ശോഭിക്കുന്ന പൂക്കൾ പോലെ എല്ലാവരുടെയും ജീവിതവും മനോഹരവും സുഗന്ധപൂരിതവുമായി തീരട്ടെ. ഏവർക്കും സെന്റ് ജോസഫ് കുടുംബത്തിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സ്കൂൾ അങ്കണത്തിൽ വിവിധ ഓണക്കളികൾ അരങ്ങേറി. അവയിൽ ഏറ്റവും ശ്രദ്ധ ആകർഷിച്ചത് ലക്കി ഡ്രോ തിരഞ്ഞെടുപ്പായിരുന്നു. അഞ്ചാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിൽ മണ്ണിന്റെ കിനാവുകൾ എന്ന പാഠത്തിൽ പറയുന്നത് പോലെ നാടൻ പൂക്കളുടെ കുറവും വരവ് പൂക്കളുടെ അമിത വിലയും കണക്കിലെടുത്ത് അധ്യാപകരും കുട്ടികളും ചേർന്ന് ഒരു പൂക്കളമുണ്ടാക്കി സമൂഹത്തിന് തന്നെ മാതൃകയായിരിക്കുന്നു. തുമ്പയും തുളസിയും മുക്കുറ്റിപ്പൂവും പിന്നെ മനസ്സിൽ നിറയെ ആഹ്ലാദവുമായി പൊന്നോണക്കാലം വരവായി. നിങ്ങൾക്കേവർക്കും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒരു ഓണക്കാലം നേരുന്നു.
ഓണത്തപ്പാ മാവേലി, ഞങ്ങളുമുണ്ടേ നിന്നൊപ്പം, ഞങ്ങളുമുണ്ടേ നിന്നൊപ്പം. എല്ലാവർക്കും ഹാപ്പി.